ദമ്മാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്‌കൂൾ കിൻഡർ ഗാർഡൻ വിഭാഗം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ വ്യത്യസ്ത സംഗീത കലാപരിപാടികൾ അരങ്ങേറി. വിശിഷ്ടാതിഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു.
സ്കൂൾ കെ ജി വിഭാഗം വാർഷിക ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫെസ്റ്റ് വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ അരങ്ങേറി. The enchanted Wonderland എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗീത വിരുന്നിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കാളികളായി. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗം സുഫിൽ തോമസ് മുഖ്യ അതിഥിയായി. എം സി അംഗം ലിജു ജോസ്, രേഷ്മ വീരാൻകുട്ടി, പ്രിൻസിപ്പൽ സുനിൽ പീറ്റർ, വൈസ് പ്രിൻസിപ്പൽ ഇർഫാൻ വഹീദ് എന്നിവർ പങ്കെടുത്തു. സംഗീതവും അഭിനയവും നൃത്തങ്ങളും കോർത്തിണക്കി തയ്യാറാക്കിയ കൊച്ചു വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ സദസ്സിന് ആവേശം പകർന്നു. കെ ജി ഹെഡ്മിസ്ട്രസ് സബീന സാജിദ്, ഇതര അധ്യാപികമാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Media One, Dammam.